ഇപ്പൊ ശരിയാക്കി തരാം കേട്ടോ, ഇപ്പൊ ശരിയാക്കി തരാം. കോയിലിനല്ലേ വേണ്ടിയത് എനിക്ക്? ഇന്ന് കോയിലിനെ കിട്ടിയിട്ടേ ഉറക്കുള്ളൂ, അല്ലാതെ ഒന്നും ഉറങ്ങൂല. ഇപ്പൊ റെഡിയാക്കി തരാം, ഇപ്പൊ റെഡിയാക്കി തരാം. ഇപ്പൊ നമ്മൾ ഇതിലേറെ വലുത്, ഇതിലേറെ വലിയ കടമ്പ കടന്നവനാണ് ഈ കെ കെ ജോസഫ്. ഓക്കെ. മുടിക്ക് പാളിടി മുടിക്ക്. ഓ, ഒറ്റ മിനിറ്റ്, ഇപ്പൊ റെഡിയാക്കി തരാം കേട്ടാ. ആ ആ അയ്യോ, എത്ര നിൽക്കാത്? ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും. ബേജാറാണ്ട, ബേജാറാണ്ട. ഇത് റെഡിയാകാതെ ഇപ്പൊ ഇന്ന് ഉറങ്ങാൻ പറ്റൂല എന്നാണല്ലേ? ഇപ്പൊ ശരിയാക്കി തരാം. ഇത് റെഡിയാക്കിയിട്ട് തന്നെ ഒന്ന് ഉറങ്ങുള്ളൂ. ഇതിന്റെ സെന്ററിൽ ഇതിമ നിർത്തിയാ പോ- പോരെ? ഇതിമ നിർത്തിയാ പോരെ? ഇപ്പൊ റെഡിയാക്കി തരാടാ, ഇപ്പൊ റെഡിയാ. ഇന്നിത് കിട്ടിയിട്ടേ ഈ ജോസഫ് ഉറങ്ങുള്ളൂ, കെ കെ ജോസഫ്. ഇത് കപ്പിന്റെ നേരെ ആയാല് കോയിലിന്റെ ഫോട്ടം വരും അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ഇതാ കിട്ടി കിട്ടി, കിട്ടിയില്ല, കിട്ടി, കിട്ടിയില്ല. ഒരു മിനിറ്റ്. ഈ കിട്ടി കിട്ടി പോണ്ട്. അല്ലാതെ ഉറങ്ങാൻ പറ്റില്ല. ഏ ഏയ്. ഒരു മിനിറ്റ്. ഏയ്ഷ് ഏയ്ഷ് ഏയ്ഷ്, പണ്ടാറട. ഇന്നിപ്പോ ഉറങ്ങണമെങ്കിൽ ഇപ്പൊ ഇത് കിട്ടണല്ലോ. ഹലോ ഗൈസ്, അയ്യോ, കിട്ടൂലേ? ഞാൻ കുറച്ച് വെള്ളം കുടിച്ചല്ലേ. വാ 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 വാ.